ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാരസവാഹിനി ഭാഗം 17, പ്രശ്നോത്തരിയും തത്വങ്ങളും. ഭാഗം 17, ഭരതാഗമനം. പ്രശ്നോത്തരി. തന്റെ ഭരണം ജനങ്ങൾക്ക് ആപത്ത് വരുത്തും എന്ന് ഭരതൻ പറഞ്ഞതെന്തുകൊണ്ട്? തന്റെ സ്ഥാനാരോഹണം അധാർമികവും അന്യായവുമാണ്, അതിക്രമിച്ച് കൈവരിച്ച സ്ഥാനമാണ്, അതുകൊണ്ട്. കൈകേയിയുടെ ഗൂഢാലോചനയിൽ ഭരതന് പങ്കില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായതെങ്ങനെ? രാമനെ കൂട്ടിക്കൊണ്ടുവരുവാനായി പിറ്റേന്ന് കാലത്തെ തന്നെ കാട്ടിലേക്ക് പുറപ്പെടും എന്നും ഞാൻ രാമചന്ദ്രപ്രഭുവിന്റെ അടിമയാണ്, അദ്ദേഹം നമ്മുടെ മഹാപ്രഭുവാണ് എന്ന് പറഞ്ഞതിൽ നിന്നും. ഭരതന്റെ തീരുമാനത്തിന്റെ പ്രതികരണം എന്തായിരുന്നു? അയോധ്യയിലെ പൗരാവലി മുഴുവൻ ഭരതന്റെ ഒപ്പം പോകാൻ തയ്യാറായി. ഭരതൻ നഗ്നപാദനായി ആ ഘോഷയാത്ര നയിച്ചു. വസിഷ്ഠൻ തന്റെ രഥത്തിന്റെ സാരഥിയാകാൻ പറഞ്ഞപ്പോൾ ഭരതൻ എന്താണ് പറഞ്ഞത്? ഞാൻ രാമന്റെ സേവകനാണ്. രാമന്റെ സാരഥിയാകാനുള്ള അതുല്യമായ അവസരം ലഭിക്കുന്നതുവരെ ഞാൻ മറ്റൊരു രഥത്തിലും സഞ്ചരിക്കില്ല. ഒരു കുതിരയുടെ കടിഞ്ഞാൺ പിടിക്കില്ല. ഇതെന്റെ വ്രതമാണ്. രാമന്റെ ഘോഷയാത്ര എത്തിയ നദീതീരങ്ങൾ ഏവ? ആദ്യ ദിവസം തമസാ നദി, പിന്നീട് ഗോമതി നദി, മൂന്നാം ദിവസം ഗംഗാനദി. ശൃംഗവേരപുരത്ത് എത്തിയപ്പോൾ നിഷാദ രാജാവായ ഗുഹൻ എന്താണ് വിചാരിച്ചത്? കൈകേയിപുത്രനായ ഭരതന്റെ പുറപ്പാട് യുദ്ധത്തിനാണോ എന്നറിയാത്തതിനാൽ ഗംഗാനദി കടക്കാൻ തോണികൾ നൽകുകയില്ല എന്ന് തീരുമാനിച്ചു. ഭരതന്റെ മനസ്സറിയാൻ എന്ത് കാഴ്ചദ്രവ്യങ്ങളാണ് ഗുഹൻ കൊണ്ടുപോയത്? എങ്ങനെയാണ് അവയിലൂടെ ഭരതന്റെ മനസ്സ് അറിയാൻ കഴിയുക? പുഷ്പങ്ങൾ, ഫലങ്ങൾ, മത്സ്യം, മാംസം. സാത്വികമായ ഫലങ്ങൾ ഭരതൻ സ്വീകരിച്ചാൽ അദ്ദേഹം സുഹൃത്താണ്. രാജസമായ മാംസം സ്വീകരിച്ചാൽ നിഷ്പക്ഷനാണ്. താമസികമായ മത്സ്യം സ്വീകരിച്ചാൽ ഭരതൻ ശത്രുവാണ് എന്ന് തീരുമാനിക്കാം. രാമസഖാവാണ് ഗുഹൻ എന്നറിഞ്ഞ ഭരതന്റെ പ്രതികരണം എന്തായിരുന്നു? ഗുഹനെ ആശ്ലേഷിച്ചുകൊണ്ട് രാമനെ കണ്ടുമുട്ടിയതും രാമനോടൊപ്പം കഴിഞ്ഞ സമയത്തെക്കുറിച്ചും അറിയുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഭരതശത്രുഘ്നന്മാരെപ്പറ്റി ഗുഹൻ എന്താണ് മനസ്സിലാക്കിയത്? ഭക്തിയും അർപ്പണഭാവവും ആത്മാർത്ഥതയും സഹോദര സ്നേഹവുമുള്ളവരാണ് അവർ എന്ന് മനസ്സിലാക്കി. പവിത്രാത്മാക്കളായ സീതാരാമന്മാർ പോയതോടെ അയോധ്യയുടെ അവസ്ഥ എന്തായി എന്ന് ഭരതൻ പറയുന്നു. അയോധ്യ വനമായി തീർന്നു. രാമൻ എവിടെയോ അവിടെയാണ് അയോധ്യ. തോണികളിൽ കയറ്റി എല്ലാവരെയും മറുകരയിൽ എത്തിച്ച ശേഷം എന്തുണ്ടായി? ഗുഹൻ വഴി കാണിക്കാനായി മുൻപേ നടന്നു. ഗംഗാ യമുന സംഗമസ്ഥാനത്തും അതിനുശേഷം പ്രയാഗിലുമെത്തി.
പ്രയാഗയെ ത്രിവേണി എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഗംഗ, യമുന, സരസ്വതി എന്ന മൂന്ന് പുണ്യനദികളുടെ സംഗമസ്ഥാനമായതുകൊണ്ട് ത്രിവേണി എന്ന് പറയുന്നു. ഭരദ്വാജ മഹർഷി ഭരതന് കൊടുത്ത ഉപദേശത്തിന്റെ പൊരുൾ എന്താണ്? ദൈവേച്ഛ നടപ്പിലാക്കുകയാണ് കൈകേയി ചെയ്തത്. അവരുടെ മനസ്സിന് മാറ്റമുണ്ടായത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ഭരതൻ നിഷ്കളങ്കനും കുറ്റമറ്റവനുമാണ്. രാമന്റെ പാദാരവിന്ദ ഭക്തിയാണ് എല്ലാ ക്ഷേമത്തിനും അടിസ്ഥാനം. അഭയം പ്രാപിക്കുന്നവരെ സന്തോഷിപ്പിക്കുന്നവനാണ് രാമൻ. ഭരതൻ രാമന്റെ പ്രേമത്തിന്റെ മനുഷ്യരൂപമാണ്. ഭരതന്റെ നിഷ്കളങ്ക യശസ് പാടിപ്പുകഴ്ത്തിയും രാജധർമ്മമനുസരിച്ച് അച്ഛൻ നൽകിയ രാജ്യം ഭരതൻ ഭരിച്ചാൽ രാമനും സന്തുഷ്ടനാകും. ഭരതന്റെ ദുഃഖത്തിന്റെ കാരണമെന്താണ്? രാമനും സീതയും ലക്ഷ്മണനും വനാന്തരങ്ങളിൽ വെയിലിലും മഴയിലും നടന്ന് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കാനിടയായത് താൻ കാരണമാണല്ലോ എന്ന ചിന്തയാണ് ഭരതന്റെ ദുഃഖത്തിന് കാരണം. മന്ദാകിനി നദിയുടെ തീരത്തെത്തിയപ്പോൾ ചിത്രകൂട ശിഖരം കണ്ട ഭരതശത്രുഘ്നന്മാർ എന്തു ചെയ്തു? അവർ ദണ്ഡനമസ്കാരം ചെയ്ത് പുതിയ ഉണർവോടുകൂടി രാമനാമം ഉച്ചരിച്ച് മുന്നോട്ടു പോയി. സീതാദേവിയുടെ സ്വപ്നം എന്തായിരുന്നു? രാമന്റെ വിരഹം താങ്ങാനാകാതെ ഭരതശത്രുഘ്നന്മാർ മാതാക്കൾ, മറ്റു രാജ്ഞിമാർ, അയോധ്യാവാസികൾ എന്നിവരോടൊപ്പം ചിത്രകൂടത്തിലേക്ക് വരികയാണെന്ന് സീത സ്വപ്നം കണ്ടു. രാമൻ ലക്ഷ്മണനോട് എന്താണ് പറഞ്ഞത്? സീത സ്വപ്നത്തിൽ മറ്റുള്ളവരെ കണ്ടു, താൻ അച്ഛനെ മാത്രം സ്വപ്നത്തിൽ കണ്ടു. ഇതൊരു ദുശ്ശകുനമാണ് എന്നെനിക്ക് തോന്നുന്നു. അതിനാൽ സ്നാനം ചെയ്യുന്നതാണ് നല്ലതെന്ന് രാമൻ പറഞ്ഞു. സൈന്യസമേതം ഭരതനാണ് വരുന്നതെന്നറിഞ്ഞ ലക്ഷ്മണന് ക്രോധം ഉണ്ടായത് എന്തുകൊണ്ട്? ദുഷ്ടയായ കൈകേയിയുടെ കുതന്ത്രത്തിൽ വിധേയനായി രാമനെ ആക്രമിക്കുവാൻ ഭരതൻ വരികയാണെന്നാണ് ലക്ഷ്മണൻ വിചാരിച്ചത്. അതുകൊണ്ട് ക്രോധമുണ്ടായി. ഭരതനെക്കുറിച്ച് ശ്രീരാമൻ ലക്ഷ്മണനോട് എന്താണ് പറഞ്ഞത്? സൽഗുണശാലിയായ ഭരതന്റെ സ്നേഹം അമേയവും പൊയ്കയിൽ താമര എന്ന പോലെ ഇക്ഷ്വാകു വംശത്തിന് തിളക്കം കൂട്ടുന്ന ഭരതൻ പരിശുദ്ധനും കുറ്റമറ്റവനും പുണ്യാത്മാവും ആണെന്ന് പറഞ്ഞു. പർണശാലയിൽ വന്ന ഭരതൻ എന്താണ് ചെയ്തത്? പ്രാണവേദനയോടെ രാമ എന്ന് വിളിച്ചുകൊണ്ട് രാമപാദങ്ങളിൽ ദണ്ഡനമസ്കാരം ചെയ്തു. ദശരഥന്റെ ചരമവൃത്താന്തം അറിഞ്ഞപ്പോൾ രാമൻ ലക്ഷ്മണനെ സമാധാനിപ്പിച്ചത് എങ്ങനെ? ഭൗതിക ശരീരങ്ങൾ ജലത്തിലെ കുമിള പോലെ നശ്വരമാണ്. അവ പൊട്ടിത്തകർന്ന് അപ്രത്യക്ഷമാകേണ്ടവയാണ്. സംഭവിച്ചു കഴിഞ്ഞതിനെക്കുറിച്ച് വ്യസനിച്ചിട്ട് യാതൊരു കാര്യവുമില്ല.
വസിഷ്ഠൻ രാമലക്ഷ്മണന്മാരോട് പിതാവിന് ഉദകക്രിയ ചെയ്യാൻ പറഞ്ഞപ്പോൾ എന്തു ചെയ്തു? ശാസ്ത്രവിധിപ്രകാരം വേണ്ട വിധത്തിൽ തന്നെ ഉദയക്രിയ ചെയ്തു. ശ്രീരാമൻ ജലപവിത്രീകരണ മന്ത്രം ചൊല്ലി ചെയ്ത ശേഷക്രിയ പരിശുദ്ധവും പൂർണ്ണവും ഫലപ്രദവുമായി. ഭരതൻ വസിഷ്ഠ മഹർഷിയോട് എന്താണ് അപേക്ഷിച്ചത്? രാമൻ സീതയോടൊപ്പം അയോധ്യയിലേക്ക് മടങ്ങി വരാൻ പ്രേരിപ്പിക്കണം എന്ന്. ആദർശങ്ങളിൽ രാമനുള്ള നിശ്ചയദാർഢ്യം അറിയുമെങ്കിലും കുലഗുരു രാമനോട് എന്താണ് പറഞ്ഞത്? ഭരതന്റെ പ്രാർത്ഥനകൾ ശ്രദ്ധിക്കുവാനും സജ്ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ജനങ്ങളുടെ താൽപ്പര്യങ്ങൾക്കും രാഷ്ട്രത്തിന്റെ തത്വങ്ങൾക്കും വേദങ്ങളുടെ നിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കുവാനും ഉപദേശിച്ചു. ഭരതൻ രാമനോട് എന്ത് വരമാണ് ആവശ്യപ്പെട്ടത്? അച്ഛന്റെ ആജ്ഞ അനുസരിക്കാൻ നാല് മക്കളും ഒരുപോലെ ബാധ്യസ്ഥരാണ്. അതിനാൽ സീതയും രാമനും ലക്ഷ്മണനും അയോധ്യയിലേക്ക് മടങ്ങാനും നാടുകടത്തപ്പെട്ടവർ എന്ന നിലയിൽ ശത്രുഘ്നനും ഭരതനും കാട്ടിൽ കഴിയാം. ഈ വരമാണ് ഭരതൻ ചോദിച്ചത്. രാമൻ ഭരതന് നൽകിയ ഉപദേശം എന്താണ്? പിതാവിന്റെ ആജ്ഞ അലംഘനീയമാണ്. അതിനാൽ ഭരതൻ അയോധ്യയിലേക്ക് മടങ്ങി നീതിനിഷ്ഠമായി രാജ്യം ഭരിക്കണം. രാമൻ തനിക്ക് നൽകപ്പെട്ട ആരണ്യരാജ്യം കാത്തുരക്ഷിച്ചുകൊണ്ട് നീതിനിഷ്ഠയോടെ വസിക്കാം. തന്റെ തെറ്റിൽ പശ്ചാത്തപവിവശയായ കൈകേയിയോട് രാമൻ എന്താണ് പറഞ്ഞത്? എന്റെ അവതാരത്തിന്റെ ഉദ്ദേശവും ഞാൻ ചെയ്യാനിരിക്കുന്ന ജോലിയും പൂർത്തീകരിക്കുന്നതിനു വേണ്ടി അമ്മയ്ക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു. അമ്മ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ദേവി ചെയ്ത സഹായത്തിന് ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. ജനക മഹാരാജാവും സുനയന രാജ്ഞിയും ചിത്രകൂടത്തിലെത്തിയതെങ്ങനെ? ദശരഥന്റെ ചരമത്തിൽ അനുശോചനമറിയിക്കാൻ അയോധ്യയിലെത്തിയ അവർ ഭരതന്റെ സംഘത്തിൽ ചേർന്ന് ചിത്രകൂടത്തിലെത്തി. സുനയന രാജ്ഞി തന്റെ മകളായ സീതയോട് എന്താണ് പറഞ്ഞത്? മിഥിലയുടെയും അയോധ്യയുടെയും കീർത്തി വർദ്ധിപ്പിച്ച സീത ഗൃഹസ്ഥകളായ സ്ത്രീകൾക്കും എക്കാലത്തും അനുകരിക്കുവാനുള്ള മാതൃക ആയിരിക്കും. ഭരതൻ ശ്രീരാമനോട് എന്താഗ്രഹമാണ് പ്രകടിപ്പിച്ചത്? തനിക്കും തന്റെ കൂടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ചിത്രകൂടവും സമീപത്തുള്ള പുണ്യസ്ഥലങ്ങളും കാണുവാൻ അനുവാദം വേണമെന്ന് ആഗ്രഹിച്ചു. ഭരതകൂപം എന്നറിയപ്പെടുന്നത് എന്താണ്? ഭരതൻ തന്റെ പരിവാരങ്ങളോടൊപ്പം അത്രി മഹർഷിയുടെ അനുവാദത്തോടുകൂടി തീർത്ഥയാത്ര ചെയ്യുമ്പോൾ പർവ്വത പാർശ്വത്തിലൊരു കിണർ കണ്ടു. എല്ലാ പുണ്യനദികളിലെയും തടാകങ്ങളിലെയും ജലം അതിലുണ്ടായിരുന്നു. ഭരതൻ സ്വയം ആ കിണറിന്റെ ചപ്പിലകൾ മാറ്റി അതിനെ വൃത്തിയാക്കി. അതിലെ ജലം ശിരസിൽ തളിച്ച് നമസ്കരിച്ചു. ആ കിണറാണ് ഭരതകൂപം. ശ്രീരാമൻ അയോധ്യാവാസികളോട് എന്താണ് ആവശ്യപ്പെട്ടത്? കുലഗുരുവും ഭരതശത്രുഘ്നന്മാരും എല്ലാവരോടും കൂടി അയോധ്യയിലേക്ക് മടങ്ങിപ്പോകണം എന്ന്.
അധ്യായം 17. തത്വങ്ങൾ. മന്ത്രിമാരും പൗരപ്രമുഖരും മറ്റും ഭരതശത്രുഘ്നന്മാരെ കാത്തിരുന്ന സമ്മേളന സ്ഥലത്തേക്ക് അവർ പോകുന്നു. താൻ കാരണമാണ് ഈ ദുരന്തമുണ്ടായതെന്ന് ഭരതൻ കുലഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട് പറയുന്നു. മണ്ണിൽ നിന്നെടുക്കുന്ന ലോഹം മണ്ണിനേക്കാൾ കട്ടിയുള്ളതാകുന്നത് പോലെ കൈകേയിയുടെ മകനായ താൻ അവരെക്കാളും കഠിനഹൃദയനായിരിക്കണം എന്ന് ഭരതൻ പറയുന്നു. ഭരതന്റെ ധർമ്മനിഷ്ഠയും നിഷ്കളങ്കതയും ഓരോ വാക്കിലും നിറഞ്ഞു നിൽക്കുന്നു. അതിക്രമിച്ചു നേടുന്ന സ്ഥാനാരോഹണം അധർമ്മവും അന്യായവുമാണ്. രാമൻ വനാന്തരങ്ങളിൽ അലഞ്ഞു നടക്കുമ്പോൾ താൻ സിംഹാസനത്തിലിരിക്കുകയില്ല. രാമദർശനവും കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും തന്റെ ഹൃദയവേദന ശരിയാകുകയില്ല. ഭരതന്റെ അഗാധമായ സ്നേഹവും നിസ്വാർത്ഥതയും അനുപമമാണ്. ഭരതന്റെ വാക്കുകൾ കേട്ടപ്പോൾ സദസ്യർക്ക് ഭരതന്റെ നിർമ്മല സ്വഭാവം മനസ്സിലാകുന്നു. കൈകേയിയുടെ ഗൂഢാലോചനയിൽ ഭരതന് യാതൊരു പങ്കുമില്ലെന്ന് അവർ മനസ്സിലാക്കുന്നു. പശ്ചാത്താപവിവശയായ കൈകേയി തന്നെ കൂടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞത് പരിശുദ്ധയായ കൗസല്യാദേവി സ്വീകരിച്ച് കൂടെ വരുവാൻ അനുവദിച്ചു. അമ്മമാരുൾപ്പെടെ അയോധ്യ ഒന്നടങ്കം രാമസവിധത്തിലേക്ക് പോകുവാൻ തയ്യാറാകുന്നതിൽ നിന്നും രാമൻ അവരിൽ ചെലുത്തിയിരിക്കുന്ന പരിശുദ്ധ പ്രേമത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാകുന്നു. ഭരതൻ നഗ്നപാദനായി സേനകൾ കൂടി അടങ്ങിയ ആ വമ്പിച്ച ജനാവലിയെ നയിക്കുന്നു. രാമനും ലക്ഷ്മണനും സീതയും വനാന്തരങ്ങളിൽ നഗ്നപാദരായി സഞ്ചരിക്കുന്നുവെന്ന ഓർമ്മ ഭരതന്റെ ഹൃദയത്തെ തപിപ്പിക്കുന്നു. കുലഗുരു വസിഷ്ഠൻ തന്റെ സാരഥിയായിരിക്കുമെന്ന് ആജ്ഞാപിച്ചപ്പോൾ ഭരതൻ നൽകിയ മറുപടി ലോകത്ത് ഇന്നുവരെ ഒരു സഹോദരനും ചെയ്യാത്ത മഹാത്യാഗമാണ് വെളിപ്പെടുത്തുന്നത്. താൻ രാമന്റെ ദാസനും സേവകനുമാണ്. രാമന്റെ രഥത്തിന്റെ സാരഥ്യം വഹിക്കുന്നത് വരെ താൻ ഒരു രഥത്തിലോ ഒരു കുതിരപ്പുറത്തോ കയറുകയില്ല എന്ന് ഭരതൻ പ്രഖ്യാപിക്കുന്നു. ആദ്യ രാത്രി തമസാതീരത്തും അടുത്ത ദിവസം ഗംഗാനദിയുടെ പോഷകനദിയായ ഗോമതി തീരത്തും അവർ എത്തുന്നു. തന്റെയൊപ്പം വന്നിരിക്കുന്ന വൻപിച്ച ജനാവലിക്ക് ഭക്ഷണവും താമസ സൗകര്യവും ഒരുക്കുവാൻ ഭരതൻ കാണിക്കുന്ന കരുതൽ പ്രശംസനീയമാണ്. മൂന്നാം ദിവസം രാവിലെ ശൃംഗിവേരപുരത്തെത്തുന്നു. ഈ പടക്കോപ്പ് കണ്ട നിഷാദ രാജാവായ ഗുഹന് ഭരതന്റെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുണ്ടാകുന്നു. രാമനെ എതിർക്കാനാണ് ഭരതന്റെ ഭാവമെങ്കിൽ നദി കടക്കാതിരിക്കുവാനുള്ള വ്യവസ്ഥ ചെയ്യുമെന്നും. അതിനുശേഷം പുഷ്പങ്ങൾ, ഫലമൂലാദികൾ, മാംസം, മത്സ്യം എന്നീ കാഴ്ചദ്രവ്യങ്ങളുമായി ഗുഹൻ ഭരതന്റെ സമീപത്തെത്തുന്നു. പുഷ്പങ്ങളും ഫലങ്ങളും സാത്വികമായതിനാൽ ഭരതൻ അത് സ്വീകരിച്ചാൽ സുഹൃത്താണെന്നും മാംസം രാജസികമായതിനാൽ അത് സ്വീകരിച്ചാൽ നിഷ്പക്ഷനാണെന്നും താമസികമായ മത്സ്യം സ്വീകരിച്ചാൽ ശത്രുവാണെന്നും ഉറപ്പിക്കാമെന്ന് ഗുഹൻ കരുതുന്നു. രാമന്റെ സുഹൃത്താണ് ഗുഹനെന്ന് കുലഗുരു അറിയിച്ചപ്പോൾ ഭരതൻ അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നു.
രാമലക്ഷ്മണന്മാരും സീതയും ഒരു രാത്രി അവിടെ കഴിച്ചുകൂട്ടിയതിൻ്റെ എല്ലാ വിവരങ്ങളും കേൾക്കുവാൻ അത്യധികമായ ഉത്സാഹം കാണിച്ച ഭരതന്റെ ഭക്തിയും അർപ്പണഭാവവും ആത്മാർത്ഥതയും ഗുഹന്റെ ഹൃദയത്തെ സ്പർശിച്ചു. സീതാരാമന്മാർ പോയതോടെ അയോധ്യ വനമായി തീർന്നുവെന്ന് ഭരതൻ പറയുന്നു. ഭരതന്റെ ചെയ്യാത്ത കുറ്റത്തിലുള്ള കുറ്റബോധം ഗുഹനെ തരളനാക്കി. നിഷാദരാജ്യത്തിലെ പൗരാവലിയും ഭരതനെയും മറ്റുള്ളവരെയും കാണുവാൻ വന്നു. ഗുഹന്റെ സഹായത്തോടെ തോണികളിൽ മറുകരയിലെത്തിയ ആ വലിയ ജനാവലി വനാന്തരങ്ങളിലൂടെ സഞ്ചരിച്ചു. നടന്ന് പരിചയമില്ലാത്ത ഭരതന്റെ പാദങ്ങൾ മുറിഞ്ഞുവെങ്കിലും ഭരതൻ ഓർത്തത് വ്രണിതമായ രാമപാദങ്ങളെക്കുറിച്ചാണ്. ഇത്രയും ഉദാത്തമായ സഹോദര സ്നേഹം രാമായണത്തിൽ മാത്രമേ കാണുവാനാകൂ. ത്രിവേണി സംഗമം എന്നറിയപ്പെടുന്ന പുണ്യസ്ഥലമായ പ്രയാഗയിൽ അവർ എത്തിച്ചേരുന്നു. പ്രയാഗയിലെ ജനങ്ങൾ ഭരതന് രാമനുമായുള്ള സാദൃശ്യം കണ്ട് അത്ഭുതപ്പെട്ടു. യദ്ഭാവം തദ്ഭവതി. സദാസമയവും രാമനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ട് ഉൾക്കണ്ണിൽ രാമന്റെ രൂപം കാണുന്ന ഭരതന് ആ സാദൃശ്യം ലഭിച്ചതിൽ അതിശയിക്കുവാനില്ല. നാം എന്തിനെപ്പറ്റി ധ്യാനിക്കുന്നുവോ അതായിത്തീരുന്നു. ഭ്രമര കീടകധ്യാനം എന്ന പ്രസിദ്ധമായ അവസ്ഥയാണത്. ഏതോ ഒരു കീടത്തെ മൺകൂടുണ്ടാക്കി അതിൽ വെച്ചിട്ട് അതിൻ്റെ മുന്നിലിരിക്കുന്ന ഭ്രമരത്തെ നോക്കിയിരിക്കുന്ന ആ കീടം 15 ദിവസങ്ങൾ കഴിയുമ്പോൾ ഭ്രമരമായി തീരുന്നു. അവർ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ പ്രവേശിക്കുന്നു. കുറ്റബോധത്താൽ നമ്രശിരസ്കനായ ഭരതനോട് മഹർഷി പറയുന്ന ഉപദേശത്തിൻ്റെ ഒരു സന്ദേശമുണ്ട്. വിധിയുടെ ഗതി നയിക്കുവാനോ നിയന്ത്രിക്കുവാനോ ആർക്കും കഴിയില്ല. കൈകേയി വരങ്ങൾ ചോദിച്ചതുപോലും ഈശ്വരന്റെ പദ്ധതിയായി കാണണം. അവർ ഒരു ഉപകരണം മാത്രമാണ്. ഈ ലോകം സംഭവങ്ങളുടെ ന്യായവിചാരം ചെയ്യുമ്പോൾ കൈകേയിയിൽ കുറ്റം ചുമത്തും. സർവശക്തന്റെ ഇച്ഛയ്ക്കനുസരിച്ച് സരസ്വതി ദേവിയാണ് അവരുടെ രസനയിലിരുന്ന് ആ വരങ്ങൾ ചോദിപ്പിച്ചത്. അച്ഛനാൽ നൽകപ്പെട്ട രാജ്യം ഭരതനെപ്പോലെ നിഷ്കളങ്കനും കുറ്റമറ്റവനുമായ ഒരാൾ ഭരിക്കുമ്പോൾ അയാളെ ഒരു ദോഷവും ബാധിക്കയില്ല. ഭരതൻ രാജ്യഭാരം ഏൽക്കുകയാണെങ്കിൽ രാമൻ സന്തോഷിക്കുമെന്നും ഭരതനെപ്പോലെ രാമന് പ്രിയങ്കരനും സൽഗുണസമ്പന്നനുമായ ഒരു അനുജൻ വേറെ ഇല്ലെന്നും മഹർഷി വെളിപ്പെടുത്തുന്നു. ഭരതൻ ശ്രീരാമന്റെ പ്രേമത്തിന്റെ മനുഷ്യരൂപമാണെന്നും രാമന് ഈ പ്രപഞ്ചം മുഴുവനും കുടുംബവും എല്ലാവരും ബന്ധുക്കളുമാണെന്നും മഹർഷി പറയുന്നു. ഭരദ്വാജ മഹർഷിയുടെ തപോബലം കൊണ്ട് ആ വനത്തിലെല്ലാവർക്കും വേണ്ട ഭക്ഷ്യപദാർത്ഥങ്ങൾ അതിമനോഹരമായി സജ്ജീകരിച്ച ഒരു ഹാളിൽ വിളമ്പപ്പെട്ടു. തങ്ങളുടെ തപശക്തിയും സിദ്ധികളും സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാത്ത മഹർഷിമാരുടെ അച്ചടക്കം പ്രശംസനീയമാണ്. പക്ഷേ അവർക്കായി പ്രത്യേകം ഒരുക്കിയിരുന്ന സിംഹാസനത്തിൽ ഇരിക്കുവാൻ ഭരതശത്രുഘ്നന്മാർ വിസമ്മതിക്കുന്നു. പകരം സീതാരാമന്മാർ അതിൽ ഇരിക്കുന്നുവെന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ സിംഹാസനത്തിന് മുൻപിൽ അവർ നമസ്കരിക്കുന്നു. ആ സഹോദരന്മാരുടെ തീവ്രമായ സഹോദര സ്നേഹവും ഭക്തിയും എല്ലാവരും അഭിനന്ദിച്ചു. രാമദർശനത്തിനു വേണ്ടി കൊതിക്കുകയും രാമന്റെ അഭാവത്തിൽ തീവ്രവേദന അനുഭവിക്കുകയും ചെയ്യുന്ന അയോധ്യാവാസികൾക്കും മഹർഷി നൽകിയ ഭക്ഷണം കഴിക്കുവാനായില്ല. അവരുടെ വിരഹവേദന അത്ര തീവ്രമായിരുന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ യാത്ര തുടർന്ന അവർ യമുനാനദി കടന്ന് മറുകരയിലെത്തുന്നു. അവിടെ നഗരവാസികൾ ഈ ജനാവലി കണ്ട് അത്ഭുതപ്പെട്ടു. ഭരതശത്രുഘ്നന്മാരെ രാമലക്ഷ്മണന്മാർ എന്നവർ തെറ്റിദ്ധരിച്ചു. അവർ പോകുന്നിടത്തെല്ലാം ജനങ്ങളും തപസ്വികളും രാമന്റെ മഹത്വവും ഗുണഗണങ്ങളും വാഴ്ത്തുന്നത് കണ്ട് ഭരതൻ സന്തുഷ്ടനായി. രാമായണം ഒരു കുടുംബത്തിലെ അംഗങ്ങളുടെ ഐക്യവും പരസ്പര സ്നേഹവും പരസ്പര ബഹുമാനവും ത്യാഗശീലവും ക്ഷമയും ഹൃദയവിശാലതയും മാതൃകയായി ലോകത്തിന് നൽകുന്ന സുന്ദരമായ ചരിത്രമാണ്. സനാതനധർമ്മത്തിലല്ലാതെ ഈ വിധത്തിൽ അധികാരമോഹമില്ലാത്ത സഹോദരന്മാരെ കാണുവാൻ സാധിക്കില്ല. ത്രേതായുഗത്തിലെ ജനങ്ങളുടെ സ്വഭാവ വൈശിഷ്ട്യവും രാജഭക്തിയും രാജ്യസ്നേഹവും രാമായണത്തിൽ നമുക്ക് കാണാം. രാജാവും പ്രജകളും ഒരു കുടുംബം പോലെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന രാമരാജ്യത്തിന്റെ ചിത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ശ്രീരാമദർശനം കഴിഞ്ഞ് മടങ്ങുന്ന താപസന്മാരെ കണ്ടപ്പോൾ തങ്ങൾ ചിത്രകൂടത്തിന് സമീപത്താണെന്ന് ഭരതൻ മനസ്സിലാക്കുന്നു. ലക്ഷ്യമടുക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന സന്തോഷത്തോടെ അവർ ജയാരവം മുഴക്കി യാത്ര തുടർന്നു. രാമൻ ദശരഥനെ മാത്രവും സീത ദശരഥനെ ഒഴിച്ചെല്ലാവരെയും സ്വപ്നത്തിൽ കണ്ടതിനാൽ അതൊരു ദുശ്ശകുനമാണെന്ന് രാമൻ ലക്ഷ്മണനോട് പറയുന്നു. സൈന്യസമേതം ഭരതൻ വരുന്നതിൽ ലക്ഷ്മണൻ ക്ഷുഭിതനാകുന്നു. മുൻവിധി ഒരു കാര്യത്തിലും പാടില്ലെന്ന സന്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഭരതന്റെ സ്നേഹം അമേയമാണെന്നും പരിശുദ്ധനും കുറ്റമറ്റവനും പുണ്യാത്മാവുമായ ഒരാളെ തെറ്റിദ്ധരിക്കുന്നത് ശരിയല്ലെന്നും ശാന്തനാകാനും ലക്ഷ്മണനോട് ശ്രീരാമൻ പറയുന്നു. ഭരതൻ ശ്രീരാമനെ കാണുമ്പോൾ ഹൃദയം പിളർന്ന് രാമാ എന്ന് വിളിച്ച് രാമപാദങ്ങളിൽ ദണ്ഡനമസ്കാരം ചെയ്യുന്ന കാഴ്ച കണ്ടപ്പോൾ ലക്ഷ്മണൻ പശ്ചാത്താപ വിവശനായി. രാമനും സഹോദരന്മാരും തമ്മിൽ ഒരു ദിവസത്തെ പ്രായവ്യത്യാസം മാത്രമേയുള്ളൂ. എന്നിട്ടും അവർ കാണിക്കുന്ന ആദരവ് പ്രശംസനീയവും മാതൃകാപരവുമാണ്. അമ്മമാരും കുലഗുരുവും പത്നിയും മറ്റുള്ളവരും രാമന്റെ സമീപത്തെത്തുന്നു. പിതാവ് ദിവംഗതനായി എന്ന് രാമന് മനസ്സിലായി എങ്കിലും സുമന്ത്രരെ കൊണ്ട് വിവരങ്ങൾ വിശദമായി ലക്ഷ്മണനോട് പറയിപ്പിക്കുന്നു. സംഭവിച്ചു കഴിഞ്ഞതിനെക്കുറിച്ച് ദുഃഖിച്ചിട്ട് കാര്യമില്ലെന്നും ഭൗതിക ശരീരം ജലത്തിലെ കുമിള പോലെ നശ്വരമാണെന്നുമുള്ള ലോകതത്വം ശ്രീരാമൻ പറയുന്നു. രാമലക്ഷ്മണന്മാർ പിതാവിന് ഉദയക്രിയ ചെയ്യുന്നു. 2 ദിവസം എല്ലാവരും ശ്രീരാമസന്നിധിയിൽ കഴിഞ്ഞു. അതിനുശേഷം വനത്തിലെ താമസം മതിയാക്കി എല്ലാവരും അയോധ്യയിലേക്ക് മടങ്ങണമെന്ന് രാമൻ കുലഗുരുവിനോട് അപേക്ഷിക്കുന്നു. ഭർത്തൃമാതാക്കളെ ശുശ്രൂഷിച്ചും സാന്ത്വനം നൽകിയും സീത അവരെ സന്തോഷിപ്പിച്ച് താൻ സന്തുഷ്ടയാണെന്നും അവരെ അറിയിച്ചു. ശ്രീരാമന്റെ സവിധത്തിൽ നിന്ന് പോകുവാൻ ആർക്കും തന്നെ സമ്മതമില്ല. അതിനാൽ അവർ തിരിച്ചു പോകുന്നെങ്കിൽ രാമനെ കൂടെ തങ്ങളുടെ കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കണമെന്ന് തീരുമാനിക്കുന്നു. ഇവിടെ ഭാവിയെക്കുറിച്ചോ സ്വധർമ്മത്തെക്കുറിച്ചോ വീണ്ടും വിചാരമില്ലാതെ ശ്രീരാമന്റെ സ്വരൂപത്തോടുള്ള ഇഷ്ടത്തെയാണ് നാം കാണുന്നത്. ജനക മഹാരാജാവും രാജ്ഞിയായ സുനയനയും അയോധ്യാവാസികളുടെ ഒപ്പത്തിൽ ചിത്രകൂടത്തിലെത്തിയിരുന്നു. അവർ സീതാരാമന്മാരെ കാണുവാനുള്ള അവസരത്തിന് വേണ്ടി കാത്തിരുന്നു. സീതയുടെ മാതാപിതാക്കളാണെന്ന അധികാരം അവർ കാണിക്കുന്നില്ല. സുനയന കൗസല്യ, സുമിത്ര, കൈകേയി എന്നിവരെ കണ്ട് അവരുമായി സംഭാഷണത്തിൽ ഏർപ്പെടുന്നു. അവർ വിധിയുടെ ലീലകൾ വൈരുദ്ധ്യമുള്ളതും അപ്രതീക്ഷിതവുമായിരിക്കും. ഈയൊരു വിധി ഈശ്വരകൽപ്പിതമാണ് എന്ന് സമാധാനിപ്പിക്കുന്നു. ഈ സംഭവവികാസങ്ങൾ ഒരു പ്രത്യേക വ്യക്തിയുടെ കുറ്റമല്ല. സുഖദുഃഖവും ലാഭനഷ്ടവും ഒക്കെ കർമ്മഫലമാണ്. നല്ലതായാലും ചീത്തയായാലും ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. കർമ്മത്തിന്റെ ഗതി ഈശ്വരന് മാത്രമേ അറിയാവൂ. കർമ്മത്തിനനുസരിച്ച ഫലങ്ങൾ ഈശ്വരകൽപ്പിതമായതിനാൽ അതിനെ ശിരസാ വഹിക്കണം. ലോകാരംഭത്തിന് മുമ്പ് തന്നെ തീരുമാനിക്കപ്പെട്ട കാര്യകാരണ നിയമങ്ങൾ അലംഘനീയമാണ് എന്ന് കൗസല്യ പറയുന്നു. സുഖദുഃഖങ്ങൾ തുല്യമായി അനുഭവിക്കേണ്ടതുണ്ട്. ന സുഖാത് ലഭ്യതേ സുഖം. സുഖത്തിൽ നിന്നും സുഖം ലഭിക്കുന്നില്ല. സാത്വികനും നീതിയുക്തനും ഭാതൃഭക്തനും ആയ ഭരതൻ തന്റെ വിനയം, ഹൃദയവിശാലത, വിശ്വാസം എന്നീ ഗുണങ്ങളാൽ മഹാപുരുഷനായിരിക്കുന്നു. ഭരതൻ രാജവംശത്തിന്റെ ഉജ്ജ്വല ദീപമായിരിക്കുന്നു. ഇതിൽ നിന്നും സ്വഭാവശുദ്ധിയാണ് ഏറ്റവും വലിയ ധനം എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അയോധ്യയിലെ രാജ്ഞിമാരായ സ്വപത്നിമാർക്ക് സാധാരണയായി കണ്ടുവരുന്ന അസൂയ പുലർത്തുന്നില്ല. അവരുടെ ഹൃദയശുദ്ധി കൊണ്ട് അവരെല്ലാവരും എല്ലാ മക്കളെയും ഒരുപോലെ സ്നേഹിക്കുന്നു. ഇത് ലോകത്തിന് മാതൃകയാണ്. സാധാരണയായി ഒരമ്മയ്ക്ക് തന്റെ കുട്ടികളിൽ അഭിമാനം തോന്നുന്നു. അപരന്റെ കുട്ടികളിൽ സ്നേഹവും അഭിമാനവും തോന്നുന്നുവെന്നത് മാതൃകാപരമായ സ്വഭാവമാണ്. ശ്രീരാമൻ ദേവകാര്യ സാധ്യത്തിനു വേണ്ടിയാണ് വനവാസം സ്വീകരിച്ചതെന്ന് യാജ്ഞവൽക്യ മഹർഷി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് നിർവഹിച്ചു കഴിയുമ്പോൾ മടങ്ങിവന്ന് രാമൻ രാജ്യഭരണം നടത്തുമെന്ന് സുനയന ആശ്വസിപ്പിക്കുന്നു. സീത രണ്ട് രാജകുടുംബങ്ങളുടെയും യശസ്സ് വർദ്ധിപ്പിച്ച ശ്രീരത്നമാണെന്നും എല്ലാ കുടുംബിനികൾക്കും മാതൃകയാണെന്നും സുനയന പറയുന്നു. അത്രി മഹർഷിയുടെ അനുവാദത്തോടുകൂടി ചിത്രകൂടത്തിന് സമീപത്തുള്ള തീർത്ഥസ്ഥാനങ്ങൾ സന്ദർശിക്കുവാൻ രാമൻ ഭരതന് അനുവാദം നൽകുന്നു. ചിത്രകൂട നിവാസിയായിട്ടും അവിടെ സ്ഥിരമായി താമസിക്കുന്ന മഹർഷിയുടെ അനുവാദം നേടുവാനാണ് രാമൻ ഉപദേശിക്കുന്നത്. ചെറിയ കാര്യങ്ങളിൽ പോലും രാമൻ പ്രദർശിപ്പിക്കുന്ന സാമാന്യ മര്യാദ പ്രശംസനീയമാണ്. അവർ യാത്ര ചെയ്യുന്ന വേളയിൽ പർവ്വതസാനുക്കളിൽ ഒരു കിണർ കണ്ടു. എല്ലാ പുണ്യനദികളിലെയും ജലം അതിലുണ്ടായിരുന്നു. ആ കിണർ ചപ്പുചവറൊക്കെ മാറ്റി വൃത്തിയാക്കിയ ശേഷം ഭരതൻ ആ ജലം ശിരസിൽ തളിക്കുകയും ചെയ്തു. ആ കിണർ ഭരതകൂപം എന്ന പേരിൽ ഇന്ന് അറിയപ്പെടുന്നു. ജയ് സായിരാം.